ആദമേ നിന്റെ സന്തതികൾ നിന്നിട്ട് എല്ലാ 1000-ൽ നിന്ന് 999 പേരെ നരകത്തിലേക്കും ഒരാളെ സ്വർഗത്തിലേക്കും കൊണ്ടുപോയിക്കോ. ഇത് പറയാൻ വേണ്ടി വിളിച്ച വിളിയിലാണ് നിങ്ങൾ ഈ കേട്ട സംഭവം. മനസ്സിലായില്ലേ? അത് ബുഖാരിയിലും സംഭവം എവിടെയാണ്? സഹീൽ ബുഖാരിയിലാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ഞാനിവിടെ പറയാറുണ്ട്, നരകത്തിലേക്ക് പോകുന്നവർ 1000-ൽ 999 പേരാണ്, സ്വർഗത്തിലേക്ക് പോകുന്നവർ 1000-ൽ 1 പേരാണ്. നമുക്ക് ആ ഒരു പേരായി മാറണം. അതുകൊണ്ടാണ് ഈ മനക്കെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഈ ക്ലാസ്സിന് വരുന്നതും ഈ മനുഷ്യൻ ഈ ക്ലാസ്സിൽ ചർച്ചയ്ക്കെടുക്കുമ്പോൾ അധിക ഭാഗവും വിശ്വാസപരമായ കാര്യമാക്കി മാറ്റുന്നതും. കാരണം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ശൈലി നിങ്ങൾക്ക് മനപ്പാടമുണ്ട്, മനപ്പാടമുണ്ടാവേണ്ടതാണ്. എന്ത്? നിങ്ങളുടെ ഉമ്മത്തുകളിൽ നിന്നിട്ട് പകുതി ഉമ്മത്തുകളെ നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ശഫാഅത്തിന്റെ അധികാരം തരാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. റസൂല് പറയുന്നു, ഇത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, റബ്ബേ, എനിക്ക് വേണ്ടത് ശഫാഅത്തിനുള്ളതായ ചാൻസാണ്. എന്തുകൊണ്ട്? കഴിവിൻ്റെ പരമാവധി എൻ്റെ ഉമ്മത്തുകളിൽ നിന്നിട്ട് പകുതിയല്ല അതിലും കൂടുതൽ സാധിക്കുന്നത്ര കൊണ്ടുപോകാൻ അതിലൂടെ ചാൻസ് ലഭിക്കുമെങ്കിൽ അതല്ലേ നല്ലത് എന്നത് കരുതിയും കൊണ്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നു, ഞാൻ സെലക്ട് ചെയ്തു എന്തിനെ? ശഫാഅത്തിന്റെ അധികാരത്തെ. അതെ, ശഫാഅത്തിന്റെ അധികാരത്തെ സെലക്ട്. ഇത് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, കഥകളൊന്നുമല്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിവരം നൽകിയതനുസരിച്ചിട്ടായിരിക്കാം നബി നമ്മോട് പറയുന്നു, ആ ശഫാഅത്ത് ലഭിക്കുന്നവരാരാണ് എൻ്റെ ഉമ്മത്തുകൾ എന്നിട്ട് ശിർക്ക് ചെയ്യാതെ അള്ളാഹനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കുന്ന ഉമ്മത്തുകൾക്ക് മാത്രം മാത്രം മാത്രമാണ്. ശിർക്ക് ചെയ്ത് മരിക്കുന്നവർക്ക് കടക്കാൻ പറ്റൂല. എന്തിൽ? ശഫാഅത്തിൽ. അപ്പോൾ സ്വർഗത്തിലേക്കും കടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ 999 പേര് നരകത്തിലും ഒരു പേര് മാത്രം സ്വർഗത്തിലുമാകുന്നത്. എന്താണ് കാരണം? ബഹുഭൂരിപക്ഷം ലോകത്തിൽ ജീവിക്കുന്നവർ ശിർക്ക് ചെയ്ത് ജീവിക്കുന്നവരാണ് എന്നതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? തെളിവൊന്നും വേണ്ടല്ലോ. ഇന്ന് ബഹുഭൂരിപക്ഷം ലോകത്തിൽ ക്രിസ്ത്യാനികളാണെന്ന് കൊട്ടിഘോഷിക്കുന്നു. അവരാരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കൽ? ഭൂമിയിൽ താമസിച്ച കാലഘട്ടത്തിലോ അല്ലെങ്കിൽ മരണപ്പെടുന്നതിന് മുമ്പോ ഒരു തെറ്റും ചെയ്യാത്തതായ നമ്മുടെ നിഷേധ നേതാക്കളുടെ നേതാവായ നബിമാരിൽ ഉലുൽ അസ്മിൽപ്പെട്ട വ്യക്തിയായ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാമിനെയാണ് അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ഏത്? ഈ മുറുക്കാൻ നിന്നിട്ട് തുപ്പിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ് നമ്മുടെ നാട്ടിൽ അറിവില്ലാത്തവർ കാട്ടാറുള്ളത്, അല്ലേ? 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 ഞാനൊരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോയി. എന്നെ അവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ് ക്ഷണിച്ചു. പോയപ്പോൾ ഞാൻ വഴിമധ്യ വെച്ചിട്ട് ചോദിച്ചു, ആരാണ് നിങ്ങൾ വിശിഷ്ട അതിഥിയായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്? അപ്പോൾ ഒരു ഒലിയിൻ്റെ പേര് പറഞ്ഞു. ആ മിണ്ടിയില്ല, ഞാൻ മൗനം ദീക്ഷിച്ചു. പള്ളിയിലേക്കെത്തി, ഉദ്ഘാടനം ചെയ്യേണ്ട പള്ളിയിലേക്കെത്തി. ഖുതുബ ആദ്യത്തെ ജുമഅയാണ്. പള്ളിയിലേക്കെത്തിയപ്പോൾ പള്ളിയുടെ അകത്ത് ആളെ കാണാനില്ല. എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ് പള്ളിയുടെ അകത്ത്. ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ വലിയ എവിടെയെന്ന്? അവിടെ കാറിലിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും കണ്ടു കളയാന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ വളരെ ചെറുതല്ലേ, എനിക്ക് 17.5 വയസ്സ്, 18-ൻ്റെ താഴെ. ഞാൻ ദൈവബന്ധിലേക്ക് പഠിക്കാൻ പോയിട്ടില്ല. പക്ഷേ അന്ന് ആ പള്ളി, താഴെയുള്ള പള്ളി ഞാനാ ഖത്തീബ്. പറഞ്ഞു വരുന്നത്, അങ്ങനെ ഞാൻ പോയി നോക്കി. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചത് നമ്മുടെ നാട്ടിൽ പഴയ കാലഘട്ടത്തിൽ തന്നെ 40 കൊല്ലം മുമ്പ് എന്നിരിക്കുമ്പോൾ ഇന്നത്തെ സ്ഥിതി പറയേണ്ടതില്ലല്ലോ. എന്തുകൊണ്ട് റസൂൽ പറയുന്നു, ലാ യഅതീ യൗമുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറും മിൻഹു. ഓരോ ദിവസം വിട്ട് കടക്കുമ്പോൾ മുമ്പത്തതിനേക്കാൾ വടക്കായ ദിവസമേ ബാക്കിൽ വരികയുള്ളൂ എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ധവിശ്വാസം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. സഹീഹ് ബുഖാരിയുടെ ഹദീസാണ് നിങ്ങൾ കേട്ടത്. ഓരോ ദിവസം മടങ്ങി വരുമ്പോൾ മുമ്പത്തതിനേക്കാളും വടക്കാ വരിക. അപ്പോൾ പണ്ട് ഞാൻ കണ്ടത് ഇത്രയും ദയനീയകരമായ കാഴ്ചയാണെങ്കിൽ ഇപ്പോൾ പിന്നെ എന്തായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. പിന്നോട്ടല്ലേ പോകുന്നത്, മുന്നോട്ടല്ലല്ലോ. പറഞ്ഞു വരുന്നത്, അങ്ങനെ ഞാൻ അന്വേഷിച്ച് നടക്കാണ്, എവിടെയാണ് ഈ ഉദ്ഘാടനം ചെയ്യുന്ന ഒലിയൻ. അപ്പോൾ ഞാൻ കാറിൽ അദ്ദേഹത്തെ ഇരുന്ന് കണ്ടു. മുറുക്കാൻ തന്നിട്ട് ഇങ്ങനെ തുപ്പി, ഒരു ഭ്രാന്തനാണ് കേട്ടോ, ഭ്രാന്തനാണ്, ഒലിയൊന്നല്ല. മുറുക്കാൻ തന്ന് ഇങ്ങനെ തുപ്പി ഇങ്ങനെ ഒലിക്കുകയാണ്, ഇങ്ങനെ തൊള്ള വീണ് അങ്ങനെ കാണുന്നവരൊക്കെ മുഖം നോക്കുമ്പോൾ നമ്മ ആ മനുഷ്യൻ കളിയാക്കും പോലെ തോന്നും. അങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്തിന്? പള്ളി ഉദ്ഘാടനം ചെയ്യാൻ. മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ കൗമിൻ്റെ സ്ഥിതി. ആര് ഭ്രാന്തൻ ആര് ബുദ്ധിയുള്ളവൻ എന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്തതായ ബുദ്ധി. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ അള്ളാഹുലേക്ക് അടുത്തവരിൽ ബുദ്ധി, അള്ളാഹുലേക്ക് അടുത്തവരാണ് ഔലിയാക്കന്മാർ. അള്ളാഹ് എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? അല ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആരാണവർ? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ, അഥവാ അള്ളാഹ് കാര്യകർത്തൃത്വം ഏറ്റെടുത്ത വ്യക്തികളെന്ന് പറഞ്ഞാൽ, അഥവാ അള്ളാഹിലേക്ക് അടുത്തവരെന്ന് പറഞ്ഞാൽ, അള്ളാഹിൻ്റെ മിത്രന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലദീന ആമനൂ, കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവരും, വകാനൂ യത്തഖൂൻ, അവരുടെ ജീവിതമാസകലം ആ വിശ്വാസത്തെ ആസ്പദമാക്കി പ്രവർത്തിച്ചവരും. അതാണ് ഈ കണ്ടത്. എന്നിട്ട് ഉദ്ഘാടനം നടന്നു. അദ്ദേഹം കാറിൽ തന്നെ ജുമയും കഴിഞ്ഞു, ഖുതുബയും കഴിഞ്ഞു, അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല. എന്താ? മൂപ്പര് ഭ്രാന്തനാണ്, മൂപ്പർക്ക് നിസ്കാരമില്ല. ഇത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയ പള്ളിയിലാണ് സംഭവിച്ചത്. ഞാൻ താഴെ മീതെ എന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടുകാർക്ക് ഞാൻ പണ്ട് ഖത്തീബായ സ്ഥലം അറിഞ്ഞു കാണും എവിടെയാണ് സംഭവം എന്ന്. മനസ്സിലായില്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കട്ടെ. പറഞ്ഞു വരുന്നത്, ഈ 1000-ൽ 999 പേർ, 1000-ൽ 999 പേര് നരകത്തിലും ഒരാൾ സ്വർഗത്തിലും. അങ്ങനെയല്ലേ നേരത്തെ നിങ്ങൾ കേട്ടതും ഞാൻ പറഞ്ഞതും? തെറ്റിപ്പോയിട്ടുണ്ടോ? 999 പേര് നരകത്തിലും ഒരാൾ സ്വർഗത്തിലും എന്ന ബുഖാരിയുടെ ഹദീസ് കേൾക്കുമ്പോൾ നമുക്ക് ഭയമില്ല. എന്തുകൊണ്ട്? ഇന്ന് ബഹുഭൂരിപക്ഷം ആരാണ് ലോകത്ത് ജീവിക്കുന്നവർ? ബഹുദൈവ വിശ്വാസികളാണ്, ബിംബാരാധകന്മാരാണ്. അല്ലെങ്കിൽ ഷിട്ടികളെ തന്നെ പൂജിക്കുകയാണെങ്കിൽ നബിമാരെ പോലോത്ത, ഔലിയാക്കന്മാരെ പോലോത്ത, സാലിഹ്യങ്ങളെ പോലോത്ത മഹാത്മാക്കളെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നേ പേര് പറഞ്ഞുകൊണ്ട്, ആ സഹായം തേടുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് അവർ ശരിക്കും അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്നതിൽ സംശയമേ ഇല്ല. നമുക്ക് പരിചയമുള്ള അനുഭവമുള്ള ഒരു പച്ച പരമാർത്ഥവും യാഥാർത്ഥ്യവുമാണ്. അങ്ങനെയുള്ള ഇനങ്ങളിൽ പെട്ടുപോയാൽ ശഫാഅത്തില്ല, സ്വർഗമില്ല, നരകമാണ് എന്ന് ഒന്നാമത് ഖുർആൻ തീർത്തു പറഞ്ഞതും പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസിൽ പറഞ്ഞതുമായ ഭാഗമാണ്.